Hi friends, welcome back. കുറച്ചാലായിട്ട് നിൽക്കാതെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു വീഡിയോ ഒന്ന് കയറി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എനിക്കങ്ങനെ ഒരുപാട് ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല. ഉള്ള ടൈമിൽ ഞാൻ എങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഇടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടിയും ചെയ്യുന്നുണ്ട്. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഞാൻ പറയുന്നില്ല, അതുകൂടി ഒന്ന് മറക്കരുത്. ഏതായാലും ഒരുപാട് ദൂരം പോയ വിശേഷങ്ങളൊന്നല്ല, അടുത്തേക്ക് തന്നെ നമ്മൾ പോയത് Kozhikode beach ഉം അതേപോലെ hilite mall ഉം പിന്നെ അളിയാക്കാക്ക് പുതിയ ഷോപ്പൊക്കെ തുറന്നിന് അതൊക്കെ കാണാൻ പോയതാണ്. കുറേ ദൂരത്തേക്ക് പോകണില്ലല്ലോ, നമ്മൾ പോകുമ്പോഴുള്ള എൻജോയ്മെൻറ്റിലല്ലേ കാര്യം. അത്രയും ഞങ്ങൾ അടിച്ചു പൊളിച്ചു പോയൊരു ട്രിപ്പ് കൂടിയാണ് കേട്ടത്. ഉച്ചക്ക് കാക്കു ഞങ്ങളെ പാണ്ടിയാട്ടേക്കാക്കി തന്നു. അവിടെ നിന്നാണ് നമ്മൾ ട്രിപ്പ് പോണത്. കാക്കൊന്നും പോരുന്നില്ല. എൻ്റെ രണ്ട് താത്താരും അതേപോലെ അനിയനും ഉമ്മയും കുട്ടികളൊക്കെ അങ്ങനെയാണ് പോണത്. ഞങ്ങൾ പോന്നോണ്ട് നിൽക്കുമ്പോഴാണ് താത്ത വിളിക്കണത്, ഓളി കൂടിയും കൊണ്ടുപോകാൻ വരുമോയെന്ന് ചോദിച്ചിട്ട്. ഓളെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയതിന് ഓണസദ്യ കഴിക്കാൻ. ഇത് പിന്നെ തിരുവോണത്തിൻ്റെ അന്നത്തെ ഒരു വീഡിയോ കൂടിയാണ്. ന്യൂഹിനെ കിട്ടിയേക്കനെ ഞാൻ മടിയിൽ വെച്ചു. ഇസൂനാണെങ്കിൽ പിന്നെ ന്യൂഹിനെ ഭയങ്കര ഇഷ്ടമാണ്. ഓനങ്ങനെ ന്യൂഹിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാറ്റിയിട്ടൊക്കെയാണ് പോകുന്നത്. ഇസൂനെ ഞാൻ മാറ്റിച്ചൊന്നും കൊടുത്തില്ല. അവിടെ ചെന്നിട്ട് മാറ്റിക്കാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോക്കൊക്കെ കുട്ടികളൊക്കെ മാറ്റി അവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ എത്തിയേക്കനെ ഞാൻ പിന്നെ നൂഹിനെ വേഗം താത്താൻ്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം ഞാൻ വേഗം അകത്ത് കയറി. ഞാൻ ഫുഡൊന്നും കഴിച്ചില്ല ഇനി പോന്നപ്പം. വണ്ടൂര് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആക്കിയിട്ട് തന്നെയാണ് പോന്നത്. പക്ഷേ അവിടുന്ന് ഫുഡ് കഴിക്കാൻ എന്താ അറിയില്ല, ട്രിപ്പ് പോകാനുള്ള ആവേശം കൊണ്ടായിക്കാനും ഒന്നും കഴിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെ പാണ്ടിയാട് എത്തിയിട്ട് പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കൽ കഴിച്ചു. ഇസാണെങ്കിൽ പിന്നെ അകത്ത് കയറണ തന്നെയല്ലായിരുന്നു. ഓനാണെങ്കിൽ ഈ ജീപ്പിൽ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഓരൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കേനി. പിന്നെ ഒരു കണക്കിന് ഓനെ കയ്യും കാലും പിടിച്ചിട്ട് അകത്ത് കയറ്റിയാണ്ട് വേഗം മാറ്റിയെടുത്തത്. എനിക്കും കുറച്ചൊക്കെ മാറ്റാണ്ടായിരുന്നു. ഞാൻ മാറ്റി കഴിഞ്ഞപ്പോൾക്ക് കാക്കുൻ്റെ ജീപ്പ് ഏകലൊക്കെ കഴിഞ്ഞാണ്. കാക്കു ജീപ്പ് ഏകണത് പിറ്റേ ദിവസം ഞങ്ങളവിടെ റബിലാലിൻ്റെ റാലി, അതിന് കാക്കുവിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. കാക്കു ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങളും ഇറങ്ങി. പോയപ്പം വണ്ടിയിൽ നിന്ന് കയറിയപ്പം തുടങ്ങിയ ഡാൻസാണ്. വീട്ടിലെത്തോളുള്ള ഡാൻസ് ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ രാവിലെ പോകണമെന്നൊക്കെ പ്ലാനൊക്കെ ഇട്ടിരുന്നു. പക്ഷേ രാവിലെ പോകാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഉച്ചക്കേശം പോയി. ഏതായാലും ഉച്ചക്കേശം പോയോണ്ടായിക്കാനെന്ന് തോന്നുന്നു നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയത്. ചിലപ്പോൾ രാവിലെ പോയില്ലെങ്കിൽ ഇത്രക്ക് പറ്റുമെന്ന് തോന്നണില്ല. ന്യൂഹി കരയണത് ഞാൻ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഓനെടുത്തപ്പം ഓന് താത്താനെ നോക്കിയിട്ടാണ് കരയണത്. ഓന് ചെറിയൊരു ഡൗട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓൻ്റെ ഉമ്മ ഏതാന്നുള്ളത്. അതേപോലെ തന്നെയായിരുന്നു ഇസൂന്. എന്നെയും താത്താനെയും ചെറുതായെന്ന് ഇടക്ക് മാറുമായിരുന്നു. ഞങ്ങൾ രണ്ടാളും കാണാൻ നല്ല വ്യത്യാസമൊക്കെ ഉണ്ട്. പക്ഷേ ചിലപ്പം കുട്ടികൾക്കൊക്കെ ഒരേപോലെ തോന്നുന്നുണ്ടാവും, അതുകൊണ്ടേക്കാരം. അതേപോലെ തന്നെ സ്കൂളിലൊക്കെ പഠിച്ച കാലത്ത് താത്തീനെ വിചാരിച്ചിട്ട് കുറേ ആൾക്കാർ എന്നോട് സംസാരിക്കാനൊക്കെ വന്നിട്ടുണ്ട്. ചിലപ്പോൾ സാമ്യം ഉണ്ടാവും പുറമെ കാണുന്നവർക്ക് കേട്ടോ.
ഞങ്ങൾ ഫസ്റ്റ് തന്നെ എത്തുന്നത് അളിയാക്കാൻ്റെ ഷോപ്പിലേക്കാണ്. അളിയാക്കാൻ്റെ പഴയ ഷോപ്പാണിത്. അവിടെ പോയിട്ട് കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കുട്ടികൾ തന്നെ എടുക്കുന്നുണ്ട്. ഇസുവിന് പിന്നെ ഏത് കൊടുത്തിട്ടും ഓന് വേണ്ടായിരുന്നു. ഓന് ഒന്നും വേണ്ടാർന്നാണ്ട് മാറിക്കിനി. അത്രയും ടൈം ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന ഓന് അവിടെ എത്താനായപ്പോഴാണ് ഉറക്കം വന്നിട്ട് ചെറുതായിട്ടൊന്ന് മയങ്ങിയപ്പോക്ക് അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഉറക്കത്തിൻ്റെ ക്ഷീണം കൊണ്ടാണ് ഓനങ്ങനെ മാറി നിൽക്കുന്നത്. ഓനേതായാലും കഴിക്കണമൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയതൊക്കെ എടുത്തിങ്ങനെ കഴിക്കുന്നുണ്ട്. എനിക്ക് റംബൂട്ടാനാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അതൊക്കെ എടുത്താണ് കഴിക്കണത്. ബാക്കിയൊന്നും അങ്ങനെ എപ്പോഴൊന്നും കഴിക്കാൻ ഇഷ്ടമല്ല. എപ്പോഴും എന്നല്ല, പൊതുവേ ഫ്രൂട്ട്സൊന്നും അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല. റംബൂട്ടാനും മാങ്ങ അങ്ങനെ ചില ഫ്രൂട്ട്സൊക്കെ മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. ഈ ആപ്പിള് അങ്ങനത്തെ ഒന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ ഇസുവിനിപ്പോൾ കുറച്ചായിട്ട് ആപ്പിളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അളിയാക്കാൻ്റെ കടൻ്റെ ബാക്കിലൊരു ചായയും ജ്യൂസൊക്കെ കിട്ടുന്ന ഒരു ചെറിയൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അളിയാക്ക ജ്യൂസൊക്കെ കുടിച്ചിട്ട് പോകാൻ പറഞ്ഞ്. അപ്പോൾ പിന്നെ അവിടെ കയറിയിട്ട് കുട്ടികളൊക്കെ വേണ്ടത് എടുക്കുന്നുണ്ട്. കാര്യമായിട്ട് അവിടെ മെയിൻ എനിക്ക് തോന്നുന്നത് ചായക്കടയാണെന്നാണ്. കാരണം ഒരുപാട് ചായക്കടയും കാര്യങ്ങളുണ്ട്. കുട്ടികളൊക്കെ അവർക്ക് വേണ്ടതൊക്കെ അങ്ങനെ എടുത്തുകൊണ്ട് കഴിക്കുകയാണ്. പിന്നെ ഇസുവിന് അപ്പോഴും ഉറക്കം വന്നിട്ട് അങ്കിളുടെ മടിയിൽ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഫുള്ളും ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്. ഓന് പിന്നെ അവിടുന്ന് ഒന്നും വേണ്ട പറഞ്ഞിട്ട് ഉമ്മാനെയും കൊണ്ട് അടുത്ത ഷോപ്പിൽ പോയിട്ട് അവിടുന്ന് ഓന് എടുത്തിട്ടൊന്നുമില്ല ഒന്നും. പക്ഷെ അവിടെ വരെ കൊണ്ടുപോയി പിന്നെ ഓന് തിരിച്ചു വരിക ചെയ്തത്. ഞങ്ങൾക്കപ്പോക്ക് ജ്യൂസൊക്കെ എത്തി, ചിക്കു ഷേക്കും അതേപോലെ ഞാൻ കാടമുട്ടൻ്റെ അതായിരുന്നു എടുത്തിരുന്നത്. ഞാൻ വേറെ കടിയൊന്നും എടുത്തില്ല. ഉമ്മാൻ്റെ കൂടെ പോയപ്പോൾ ഓന് ആദ്യം ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് കാണിച്ചീനി പറഞ്ഞു. പിന്നെ ഓന് അത് എടുത്തു കൊടുത്തപ്പോൾ ഓനൊന്നും വേണ്ടാന്ന് പറഞ്ഞുകാണ്ട് അങ്ങോട്ട് തന്നെ പോന്നതേനി. ഓലൊക്കെ ജ്യൂസ് അടിക്കുന്ന ടൈമിൽ ഓന് ഇന്നെ വലിച്ച് അങ്ങോട്ട് തന്നെ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഐസ്ക്രീം എടുപ്പിച്ചു. ഓരൊക്കെ എടുക്കുന്നുള്ള പേടിയോണ്ടേക്കാരം എൻ്റെ മോനപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞത്. ഏതായാലും വന്നപ്പം ഓരോന്നും കാണാതെ അത് വല്ല ബാക്കിൽ പിടിച്ച് ഒളിപ്പിച്ചൊക്കെ ഇനി കൊടുന്നീനിയത്. പിന്നെ കുട്ടികളും ഓർക്കും വേണമെന്ന് പറഞ്ഞിട്ട് വാശിയടിച്ചിട്ട് അവിടെ പോയിട്ട് ഓർക്കും ഐസ്ക്രീമും പിന്നെ ഓർക്ക് വേണ്ടതൊക്കെ അങ്ങനെ മേടിച്ചെടുത്തോര്. അവിടുന്ന് പിന്നെ നേരെ പോരുന്നത് അളിയാക്കാൻ്റെ പുതിയ ഷോപ്പിലേക്കാണ്. ഇത് തുടങ്ങിയിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ. ഞാൻ പിന്നെ പഴയ ഷോപ്പും കണ്ടിട്ടൊന്നുമില്ലായിരുന്നു. ഓരൊക്കെ പഴയത് കാണാൻ പോയെന്ന് എനിക്ക് തോന്നുന്നു ഇസുവിനെ പ്രഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്ന ടൈമിലായോണ്ടാ തോന്നുന്നു ഞാൻ അന്ന് പോയിട്ടില്ല. പുതിയ ഷോപ്പ് കാണാൻ എന്തായാലും നല്ല ലുക്കുണ്ട്. ആപ്പിളും പിന്നെ അതേപോലെ മുസമ്പിയൊക്കെ വെച്ചിട്ടാണ് തോന്നുന്നു അങ്ങനെ അലങ്കരിച്ചുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. ആർക്കും പുറത്തുനിന്ന് കണ്ടാൽ തന്നെ ഒന്ന് കയറി വെക്കാൻ പറ്റിയ ലുക്ക് തന്നെ ഉണ്ടായിരുന്നത്. പഴയ ഷോപ്പും ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ പിന്നെ സാധാ ലുക്കിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ പോരാൻ വേണ്ടിയിട്ട് വണ്ടിക്ക് കയറാൻ നിന്നപ്പോക്ക് അവിടെ റാലിൻ്റെ സൗണ്ടൊക്കെ കേട്ടു, റബിലാലിൻ്റെ. അപ്പോൾ പിന്നെ അതുകൂടിയും കണ്ടിട്ട് പോരാന്ന് വിചാരിച്ചു. ഇസുവിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം റാലിയൊക്കെ കണ്ടപ്പം ഓനൊരു 1.5 വയസ്സൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഇത്രക്കും ഓർമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കണ്ടപ്പം ഓന് നല്ല ഇഷ്ടമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുന്ന് പിന്നെ നേരെ ചെല്ലണത് ബീച്ചിലേക്കാണ്. ബീച്ചിൽ ചെന്നപ്പം ഞങ്ങൾക്ക് വണ്ടി നിർത്താനൊന്നും ഒരു സ്പേസും കാര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ തിരിച്ചിങ്ങനെ പോന്നപ്പോഴാണ് അവിടെ നിർത്താനുള്ള സ്ഥലമൊക്കെ കിട്ടിയത്. കുട്ടികൾ അവിടെ ഇറങ്ങൂലെന്നുള്ള പേടിയിലായിരുന്നു.
ഞങ്ങൾക്ക് കാവലായിട്ട് രണ്ട് പട്ടികളുണ്ട് കേട്ടോ. ഞങ്ങൾ നടക്കണീൻ്റെ നടുക്കുകട താത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നു വീഡിയോ എടുത്തുകൊണ്ട് അതിന് ചവിട്ടണ്ടാന്ന്. പിന്നെ അവിടെ എത്തിയേക്കനെ കുട്ടികൾ വേഗം അത് കാണാൻ നിന്നു. ഇസൂന് പിന്നെന്തോ പേടി പോലെ ഓനെ ഇറങ്ങണില്ലായിരുന്നു വെള്ളമൊക്കെ കണ്ടിട്ട്. ഏതായാലും കുട്ടികൾ കുറച്ചു നേരം കളിച്ചേക്കനെ പെട്ടെന്ന് പോലെ ഡ്രസ്സ് മാറ്റാൻ നിന്നു. അല്ലെങ്കിൽ പിന്നെ ആ ഡ്രസ്സിലൊക്കെ വെള്ളമായാൽ HILITE Mallക്കും പോവാണ്ട്, അതുകൊണ്ട് തന്നെ വെള്ളമായാൽ കെതിയേടയിക്കാരെന്ന് വിചാരിച്ചിട്ട് താത്തോരെ വേഗം വിളിച്ചോടുന്നുകാണ്ട് മാറ്റിച്ചാൻ നിന്നു. ഓലൈനൊന്നും വരണമൊന്നുമില്ലായിരുന്നു ആദ്യം. ഓരതിൽ കുറച്ച് നേരം കളിച്ചിട്ട് മാറ്റാന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. താത്താൻ്റെ കുട്ടികളൊക്കെ വേഗം ഡ്രസ്സൊക്കെ മാറ്റി. പക്ഷെ ഞാൻ ഇസുവിന് ഡ്രസ്സ് മാറ്റാൻ എടുത്തെങ്കിലും അതോനെ മാറ്റിക്കണ്ടെന്നും വരൂല എന്ന് വിചാരിച്ചിട്ട് തന്നെ മാറ്റിച്ചതൊന്നുമില്ല. ഓനോൻ്റെ ഷൂ തന്നെ കഴിക്കാനയക്കില്ലായിരുന്നു. അവിടെ ചവിട്ടിയിട്ട് മണലൊക്കെ ഓൻ്റെ കാലുമായിട്ട് ഓനെന്തോ ഭയങ്കര അറപ്പുള്ള പോലെയായിരുന്നു അതൊക്കെ കാട്ടീനിയത്. ഓനെ കുറേ വെള്ളത്തിലൊക്കെ ഒന്ന് ചവിട്ടിക്കാനൊക്കെ നോക്കിയിട്ട് അതിനൊന്നും സമ്മതിക്കില്ലായിരുന്നു. നൂഹ് വരെ വെള്ളത്തേക്ക് ചാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് പിന്നെ അങ്കിൾ ഓനെങ്ങനെ കൊണ്ടുപോയിട്ട് അങ്ങനെ ശരിയാക്കിയെടുത്തു. പിന്നെ ഓന് ഫുള്ള് വെള്ളത്തിൽ തന്നെയായിരുന്നു. ഓന് കയറാൻ കൂട്ടല്ലായിരുന്നു. ഓൻ്റെ ഡ്രസ്സൊക്കെ ഫുള്ള് മണലും വെള്ളമൊക്കെ ആയിട്ട് ആകെ അയക്കണ്. ഷൂവൊക്കെ പിന്നെ ഓന് അതൊന്നും വേണ്ടാന്ന് തന്നെയാണ്. ഇസുവിനാണെങ്കിൽ കുറച്ച് വൃത്തി ഓവറായിട്ട് കാണിക്കുന്നൊരു സ്വഭാവമുണ്ട്. അതുകൊണ്ടാണ് ഓനതൊക്കെ ആദ്യം അറപ്പാണിച്ചത്. പിന്നെ അതിലേക്ക് ഇറങ്ങിയിട്ട് ഓൻ്റെ അവസ്ഥ കണ്ടാൽ എനിക്ക് ഓനെ തൊടാൻ തന്നെ അറപ്പാകണ മാതിരിയായിരുന്നു. അത്രക്ക് ചളിയും മണ്ണൊക്കെയാണ് ഓൻ്റെ മേത്തുള്ളത്. എന്നിട്ട് ഓൻ സമ്മതിക്കാതെ അതിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ മുന്നിൽ ഉമ്മയൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തിൽ ഓനെ വിടണത്, അല്ലാതെ ഓൻ ഒറ്റക്കൊന്നല്ല അവിടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മാങ്ങയും അങ്ങനെ ചുരണ്ടി ഐസ് അങ്ങനത്തെ ഓരോന്നൊക്കെ മേടിക്കാൻ നിന്നു. എല്ലാവർക്കും വേണ്ടത് എല്ലാവരും വാങ്ങിച്ചു. ഇസൂന് അവിടുന്ന് ഒരു മാങ്ങ ഓന് വേണമെന്ന് പറഞ്ഞത് അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ കൈയൊക്കെ കേകാൻ വേണ്ടിയിട്ട് അവിടുത്തെ കാക്കന്നെ വെള്ളം തന്നീനി. കുട്ടികളെയൊക്കെ ഒന്ന് കേകി കുളിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് വെള്ളക്കുപ്പിയൊക്കെ മേടിച്ചിട്ട് അങ്ങനെ കുട്ടികളെ കുളിപ്പിച്ചെടുത്തിട്ടാണ് പിന്നെ അവിടുന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ HILITE Mallക്ക് പോയത്. ഇത് ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ട് തന്നെ ഓന് നല്ലോണം ഉറക്കം വന്നിട്ട് beach ഇൽ നിന്ന് പിന്നെ നല്ലോണം ക്ഷീണിച്ചും ചെയ്തേക്കണ്. അതുകൊണ്ട് തന്നെ ഓന് അവിടെ HILITE Mall എത്തുന്നവരെ ഉറങ്ങിനി. ഓൻ്റെ ഉറക്കം മാറാൻ വേണ്ടിയിട്ട് അനിയന് ഓനെ ടാറിൻ്റെ മുകളിൽ കൊണ്ടുപോയി കയറ്റി വെച്ചതാണ്. പിന്നെ ഓന് ഇങ്ങനെയൊക്കെ കയറുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ ഓന് വേഗം ഒറ്റയ്ക്ക് തന്നെ കയറാൻ നോക്കും. ഒറ്റയ്ക്ക് ആകുമ്പോൾ കയറും എന്നുള്ള പേടി കൊണ്ട് ഓന് ഫുൾ അങ്ങനെയൊക്കെ ചെന്നാൽ പിടിച്ച് നടക്കണം മാളിന്നൊക്കെ. കുട്ടികളൊക്കെ അവിടുന്ന് beach ഇൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയപ്പോൾ തന്നെ പ്ലാൻ ഇടാൻ തുടങ്ങിയിനി അവിടെ എത്തിയിട്ട് സ്നോ പാർക്കിൽ കയറണം എന്നുള്ളത്. പക്ഷേ അതിലൊന്നും കയറ്റിയിട്ടില്ല. ഓരോടെ എത്തിയിട്ട് വാശിയൊക്കെ പിടിച്ചീനി. ഇസൂനും അതേപോലെ നൂഹിനും ചെറുതായിട്ട് ജലദോഷമൊക്കെ ഉണ്ട്. അതിൽ കയറിയാണ്ട് ഇനിയിപ്പോൾ അതുകൂടി കൂട്ടണ്ട വിചാരിച്ചിട്ട് അതിലൊന്നും കയറ്റിയില്ല. ഓലത് പറഞ്ഞാണ്ട് കുറേ ടൈം അവിടെ തന്നെ നോക്കിന്നു.
അതിൽ സമ്മതിക്കൂലെന്ന് ഉറപ്പായതുകൊണ്ട് പിന്നെ ഒരു ഞങ്ങളെ കൂടെ പോന്നത്. പിന്നെ അവിടെയൊക്കെ ആകെ ചുറ്റിക്കറങ്ങിയോണ്ട് നടക്കുകയായിരുന്നു. പിന്നെ അവിടെ ഓണായതുകൊണ്ട് തന്നെ പൂക്കളും അതേപോലെ മാവേലിയൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളതൊന്നും കുറച്ചില്ല, ഞങ്ങളും കുറേ ഫോട്ടോസും ഒക്കെ എടുത്ത് അതേപോലെ വീഡിയോസൊക്കെ എടുത്ത്. ഇസുവിന് ഭയങ്കര ഇഷ്ടമായിക്കണ് ആ പൂക്കളം കണ്ടിട്ട്. അതേപോലെ ഓന് മാവേലിനെ കണ്ടിട്ട് അതാരാ അതെന്താന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുന്ന് പിന്നെ പെട്ടെന്ന് തന്നെ പോന്നു. കാരണം കുട്ടികളൊക്കെ ഫുഡ് കഴിക്കാതെ ഉറങ്ങുമെന്ന് പേടിച്ചിട്ട് അത്യാവശ്യം ടൈം ആയിക്കണ്. ഉമ്മാക്ക് പച്ചക്കറി മേടിക്കാണ്ടായിരുന്നു അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റ് കയറിയിട്ട് മേടിച്ചത്. ഇസു ആണെങ്കിൽ അവിടെ വലിയ വലിയ മിഠായി ഇങ്ങനെ പാക്കാക്കി വെച്ചിരുന്നാണ് ഓന് വേണമെന്ന് പറയണത്. എന്നാൽ ഒന്ന് മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എണ്ണ അങ്ങനെയൊന്നും ഓന് വേണ്ട, ആ പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് ഓൻ പറയണ മിഠായി തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ബില്ലാക്കിയിട്ട് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ പോന്നു. ആ ഉന്തണത് കിട്ടിയിട്ട് കുട്ടികൾക്കൊന്നും പിന്നെ നടക്കാനൊന്നും കഴിയാത്ത പോലെയായിരുന്നു. എല്ലാവരും അതുമ്മ തന്നെ കയറിക്കൂടിക്കണ്. ഫസ്റ്റ് വരൊക്കെ ഇസൂന് ഉന്തി കൊണ്ട് നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്കിളത് ഉന്താൻ നിന്നപ്പോൾ ആർക്കും നടക്കാൻ കഴിയില്ലായിരുന്നു. എല്ലാവരും അതുമ്മ കയറിയിട്ട് അതുമ്മ തന്നെ പോന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വൈക്കലൊക്കെ എല്ലാവരും നോക്കുന്നുണ്ട്. ഞങ്ങൾ കുറേ ഇറങ്ങാനൊക്കെ പറഞ്ഞു, പക്ഷെ പിന്നെ ഒരിറങ്ങൂല എന്നുള്ളതുകൊണ്ട് പിന്നെ ചെറിയ കുട്ടികളല്ലേ അത് കാര്യമൊക്കെ ഉണ്ടായിരിച്ചിട്ട് അങ്ങനെ നിന്നു. പിന്നെ വേഗം തന്നെ ഫുഡ് കഴിക്കാൻ കയറി. കുട്ടികളൊക്കെ ഒരു സൈഡിലിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നോട്ടെ വിചാരിച്ചു. ഇസുവിന് ഞാൻ അവിടെ നിന്ന് beach ഇൽ നിന്ന് പഴം അതേപോലെ ആപ്പിളൊക്കെ കൊടുത്തിന്. അതുകൊണ്ട് തന്നെ എനിക്ക് സമാധാനത്തിൽ ഓനെ എവിടെ ഇരുത്തിയിട്ട് ഫുഡ് കഴിക്കാൻ തോന്നുന്നത്. ഓനെന്നാലും കുറച്ചൊക്കെ ചോറ് ഒറ്റക്ക് തന്നെ കഴിച്ചു. ന്യൂഹിന് പിന്നെ അവിടെ എത്തിയതിന് ശേഷം താത്ത പഴമൊക്കെ കൊടുത്തിന് ഫുഡ് വരുന്ന ടൈം കൊണ്ട്. എത്തിയപ്പോൾ പിന്നെ കുട്ടികൾ മന്തി, ബ്രോസ്റ്റ്, അൽഫാം പറഞ്ഞുകൊണ്ട് ഓർഡർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും എല്ലാവർക്കും അൽഫാമും അതേപോലെ മന്തിയൊക്കെ മേടിച്ചത്. ലാസ്റ്റ് വലിയവർക്കൊക്കെ അൽഫാമാന്ന് കേട്ടപ്പോൾ കുട്ടികൾക്കൊന്ന് അൽഫാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അത് മേടിച്ചെടുത്തു. പിന്നെ പോയപ്പോൾ പിന്നെ ഫുള്ള് ഗാനമേളയായിരുന്നു. ആദ്യമൊക്കെ ഭയങ്കര ഗായകനാന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാണത്. എല്ലാവരും കൂടെ പാട്ടൊക്കെ പാടി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊന്നും പിന്നെ ഓനൊരു തുള്ളി കൂടി ഉറക്കലായിരുന്നു. കുട്ടികൾക്ക് അറിയാത്ത പാട്ടാണെങ്കിൽ അപ്പം തന്നെ മാറ്റിക്കായിരുന്നു. പിന്നെ നല്ല DJ പാട്ട് മാത്രമേ അവർക്ക് പറ്റുള്ളൂ. അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഡാൻസ് കളിച്ച് നല്ലോണം എൻജോയ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. എത്താനായപ്പോൾക്ക് ഇഷക്കൊക്കെ ഭയങ്കര സങ്കടമായിട്ട് അങ്കിളെ പതുക്കെ വിട്, നമുക്ക് കുറേ ടൈം കഴിഞ്ഞിട്ട് എത്തിയാൽ മതി, ഞങ്ങൾക്ക് ഇനിയും കുറേ കളിക്കണം എന്നൊക്കെ പറഞ്ഞാണ്ട് നിൽക്കുകയാണ്. വീട്ടിലൊക്കെ എത്തിക്കാണ്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് മാറ്റിയൊക്കെ കിടന്നപ്പോക്ക് 1:30 കഴിഞ്ഞിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. Bye bye.